അല്ലാതെ രണ്ടു കൂട്ടരെയും വെവ്വേറെയൊന്നും കാണുന്നില്ല. വോട്ടുണ്ടോ അങ്ങോട്ട് ചായും. അത് തന്നെയാണ് ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളാപ്പള്ളിയെ ഇനി അങ്ങോട്ട് എന്തൊക്കെ പറഞ്ഞാലും തള്ളിക്കളയാൻ പോകുന്നില്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി നൂറ് ദിവസം തികച്ചില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആറ് ആറോ ഏഴോ മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ കൃത്യമായി എവിടെ നിന്നാണ് വോട്ട് ചോർന്നത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കെടുത്ത് നോക്കി ഓരോ ജില്ലയിലെയും സി പി ഐഎമ്മിന്റെ അവലോകന റിപ്പോർട്ട് വന്നല്ലോ. ആലപ്പുഴയിലടക്കം വോട്ട് ചോർച്ചയുണ്ടായിരിക്കുന്നത് പ്രധാനപ്പെട്ട ഇടതുപക്ഷം ജയിക്കേണ്ട നിയമസഭാ മണ്ഡലങ്ങളിലടക്കം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു തുടർ ഭരണം സാധ്യമാകണമെങ്കിൽ ഈഴവർ കൂടെ നിന്നേ പറ്റൂ, ഒ ബി സി വോട്ട് കിട്ടിയേ പറ്റൂ. ആ വോട്ടുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പിയിലേക്കാണ്. അത് കൃത്യമായി ഇടതുപക്ഷം സി പി ഐ എം തിരിച്ചറിഞ്ഞ കാര്യമാണ്. അത് അവരുടെ വിശദ അവരുടെ അവലോകന റിപ്പോർട്ടിലടക്കം വന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ മൂന്ന് മാസം മുമ്പ്, ജിമ്മി സാർ പറഞ്ഞ പോലെ പറയാനാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇടത് സർക്കാരിന് മൂന്ന് മാസം മുൻപേ വെള്ളാപ്പള്ളിയെ തിരുത്താമായിരുന്നു, തിരുത്തിയില്ലല്ലോ. അപ്പോൾ ഇതിലും തിരുത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. മലപ്പുറം ശ്വാസമുട്ടലിലും പറഞ്ഞു പോയത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒഴുക്കൻ മറുപടി അല്ലാതെ അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി പോയിട്ടില്ല, അതിനപ്പുറത്തേക്ക് ഇനിയും പോകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയുടെ ഈ പ്രസംഗം കഴിഞ്ഞ് ഇത്രയും സമയമായല്ലോ, മണിക്കൂറുകൾ പിന്നിട്ടല്ലോ, ഇതുവരെ ഏതെങ്കിലും ഒരു മന്ത്രി ഏതെങ്കിലും ഒരു മന്ത്രി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഇടതുപക്ഷത്തെ നേതാവ്, എന്തിന് ബിനോയ് വിശ്വം പോലും വന്നില്ലല്ലോ? സി പി ഐ വലിയ രീതിയിൽ വിമർശിക്കാറുള്ളതാണല്ലോ, എന്തേ വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കാനായിട്ട് പറ്റാത്തത്? ഒരു മന്ത്രി, ഒരു നേതാവ്, ഒരാളും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇപ്പുറത്ത് മുസ്ലിം സംഘടനകൾ വരുമ്പോഴും ഇതേ നിലപാട് തന്നെയാണ്. വിമർശിക്കാൻ നല്ല രീതിയിൽ ഭയമുണ്ട്, പറഞ്ഞാൽ തന്നെ പൊതിഞ്ഞു പറയും, അല്ലാതെ മൊത്തത്തിൽ അങ്ങോട്ട് പറയാൻ പോവുകില്ല.